ചെങ്കടലിൽ ഹൂതി തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഗ്രീക്ക് എണ്ണക്കപ്പലിന് തീപിടിച്ചു. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള Hezbollah തീവ്രവാദികളുടെ പദ്ധതികളെപ്പറ്റി ഇന്റലിജൻസ് വിവരം ലഭിച്ചതിനെ തുടർന്ന് ലെബനനിൽ Hezbollah തീവ്രവാദികൾക്ക് നേരെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിന് മറുപടിയായാണ് ഗ്രീക്ക് എണ്ണക്കപ്പലിന് നേരെയുള്ള ഹൂതി ആക്രമണമെന്നാണ് സൂചന. 1.5 ലക്ഷം ടൺ അസംസ്കൃത എണ്ണയുമായി നീങ്ങിയ കൂറ്റൻ കപ്പലിന് തീപിടിച്ചതോടെ വൻ പരിസ്ഥിതി ആഘാതമുണ്ടാകുമെന്ന ആശങ്ക ഉണർന്നിരിക്കുകയാണ്. ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയനിൽ തീപിടിച്ചതായി യൂറോപ്യൻ യൂണിയൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിന്റെ പ്രധാന ഡെക്കിൽ നിന്ന് തീയും പുകയും വരുന്നതായി കാണിക്കുന്ന ചിത്രങ്ങളും യൂറോപ്യൻ യൂണിയൻ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം യമനിലെ ഹൂതി തീവ്രവാദികൾ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ റോയിട്ടേഴ്സ് പുറത്തുവിട്ടു. കപ്പലിലെ അസംസ്കൃത എണ്ണ കടലിലേക്ക് ഒഴുകിപ്പോകുന്നതോടെ പരിസ്ഥിതിക്ക് വലിയ ദോഷം സംഭവിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. തീ നിയന്ത്രണവിധേയമാക്കിയില്ലെങ്കിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണക്കപ്പൽ ദുരന്തമാകാൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം. ചെങ്കടലിൽ നിരന്തരമായുണ്ടാകുന്ന തീവ്രവാദി ആക്രമണങ്ങൾ കാരണം സൂയസ് കനാൽ ഒഴിവാക്കാൻ ആഗോള കപ്പൽ കമ്പനികൾ നിർബന്ധിതരാകുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികളുടെ ആക്രമണത്തിൽ രണ്ട് കപ്പലുകളാണ് കഴിഞ്ഞ 10 മാസത്തിനിടയ്ക്ക് തകർക്കപ്പെട്ടത്. ആഥൻസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡെൽറ്റ ടാങ്കേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹൂതികൾ ആക്രമിച്ച സൗനിയൻ എണ്ണക്കപ്പൽ. ഇസ്രയേൽ പിടിച്ചെടുത്ത പലസ്തീന്റെ തുറമുഖങ്ങളിലേക്ക് ചരക്കുമായി പോകരുത് എന്ന തങ്ങളുടെ വിലക്ക് ഡെൽറ്റ ടാങ്കേഴ്സ് കമ്പനി ലംഘിച്ചുവെന്നും ഇതിനാലാണ് ആക്രമണമെന്നുമാണ് ഹൂതി തീവ്രവാദികളുടെ അവകാശവാദം.